വ്യാജ എൽ എസ് ടി സ്റ്റാമ്പ് ഉപയോഗിച്ച് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതിന് പിന്നിലെ കാരണം അറിയണമെന്ന് സണ്ണി സംഭവത്തിന് പിന്നിൽ മരുമകളും അവരുടെ അനുജത്തിയുമാണെന്ന് സണ്ണി പറഞ്ഞു വിരുന്നുകാരായി എത്തിയവർ തന്നെ ചതിക്കുകയായിരുന്നുവെന്നും എക്സൈസ് നടപടി സ്വാഗതാർഹമെന്നും സണ്ണി വ്യക്തമാക്കി വിരുന്നുകാരായ എത്തിയവർ തൻ്റെ കൈകൊണ്ട് വെച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിച്ച ശേഷം തന്നെ തന്നെ ചതിക്കുകയായിരുന്നുവെന്നാണ് ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ സണ്ണി പറയുന്നത് മരുമകളും അനിയത്തിയും രാത്രി വീടിന് ഏറെ നേരം സംസാരിച്ചിരുന്നു തനിക്ക് സണ്ണി പറഞ്ഞു വീട്ടിൽ നമുക്ക് ഇരുന്നുകാർ വരുമ്പോ നമ്മള് നമ്മള് പ്രതീക്ഷിക്കുന്നില്ലല്ലോ അവരിപ്പം നമ്മളിങ്ങനെ ചതിക്കും നമ്മൾ നമ്മുടെ റൂമ് കിടക്കാൻ കൊടുത്തു നമുക്ക് ഒരു സംശയം ഉണ്ടായില്ല പക്ഷെ ഇവർ തലേ ദിവസം ഈ മരുമകളും അനിയത്തിയും കുറേ നേരം വീടിന്റെ പുറത്ത് നിന്ന് കുറെ നേരം സംസാരിക്കണ ഇപ്പോഴാണ് അതൊക്കെ ഞാൻ ചിന്തിക്കുന്നത് ഇതായിരിക്കാം അന്ന് ഗൂഢാലോചന നടന്നതാണ് അപ്പം ഞാൻ മരുമകളോട് ചോദിച്ചായിരുന്നു എന്ത് എത്ര നേരം സംസാരിക്കണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഏതോ ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞ് സംസാരിക്കുകയാണ് പറഞ്ഞത് പിന്നെ നമ്മുടെ റൂമിൽ കടന്നു അന്ന് തലേ ദിവസം എൻ്റെ വണ്ടി എടുത്തിട്ട് പോയി പക്ഷെ അന്നൊന്നും നമ്മൾക്ക് ഇവർ ഈ ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ ഭക്ഷണം ഞാൻ കൈ വെച്ച് വെളി വെച്ച് കൊടുത്ത ഭക്ഷണം കഴിച്ചു ലാസ്റ്റ് എന്നെ തന്നെ അവർ ചതിച്ചിട്ട് പോയി പക്ഷേ ഈ ഇത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങളായിട്ട് ഒരു കോണ്ടാക്റ്റും ചെയ്തിട്ടില്ല ഇപ്പം അവരെ സംശയിച്ചു അവർ തെറ്റുകാരല്ലെങ്കിൽ നമ്മളെ വിളിക്കാം ഒന്ന് സമാധാനം പറയാം അവരും അവളും അവളുടെ ഫാമിലി ആണെങ്കിൽ ഞാൻ എന്നെയോ ഹസ്ബൻറ്റിനെയോ മോളെയോ ആരെയും വിളിച്ചിട്ടുമില്ല ഒരു കോണ്ടാക്റ്റും ഉണ്ടായിട്ടില്ല തൻ്റെ മുറിയിലാണ് മരുമകളുടെ അനിയത്തിയും കിടന്നിരുന്നത് താൻ അറസ്റ്റിലാകുന്നതിൻ്റെ തലേദിവസം ഇരുവരും തൻ്റെ സ്കൂട്ടർ ഉപയോഗിച്ചിരുന്നെന്നും ഷീലാ സണ്ണി പറഞ്ഞു എക്സൈസ് നടപടി സ്വാഗതാർഗം എന്ന് പറയുമ്പോഴും എന്തിനാണ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് അറിഞ്ഞാലേ പൂർണ്ണമായി നീതി ലഭിക്കൂ എന്ന നിലപാടിലാണ് ഷീലാ സണ്ണി